സൗണ്ട് കേൾക്കണില്ലല്ലോ. ഇതൊന്നും കേൾക്കണ്ടോ? അങ്ങോട്ട് തന്നെ പറ, നമ്മളെങ്ങോട്ടാ പോണേ പറ. ഇതു എങ്ങോട്ടാ പോണേ പറ.
പഠിക്കാൻ സമ്മാനം
ഹോസ്പിറ്റലിൽ പോവാ. എന്ത് ഹോസ്പിറ്റലിലേക്ക്?
സമ്മാനം കുറച്ച് കുറച്ച് എടുത്ത് ഒഴിവാക്കി.
വേഗം കഴിക്ക്.
ഹലോ.
ഹലോ, ഞങ്ങൾ ഇന്നുള്ളത് പാണ്ടിക്കാടാണ്. പാണ്ടിക്കാട് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ബാസിൽസ് ഹോമിയോ ഹോസ്പിറ്റൽ. അവിടേക്ക് വന്നതാ അവിടേക്ക് വന്നതാ. രാവിലെ ഒരു ആറ് മണിയായപ്പോൾ പോന്നതാ പുരേന്ന്. ഞങ്ങൾ ഞാനും ഉക്കയും ജിതും മാത്രമേ ഉള്ളൂ. ബസ്സിലാണ് വന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയിട്ട് ചായ പറഞ്ഞാണ്, പൊറാട്ടയും ബീഫൊക്കെ പറഞ്ഞാണ്. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ആവശ്യമുണ്ട്, അതിന് വന്നതാണ്. ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പോണുണ്ട് അതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പിന്നെ അടുത്ത വ്ളോഗിൽ വിശദമായിട്ട് നിങ്ങളോട് പറയാം. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമ്മളൊരു ഒരു കാര്യം ചെയ്യാൻ പോവാണ്, പുതിയതായിട്ടൊരു കാര്യം ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഞങ്ങളെ കൂടെ ഉണ്ടാവണം. എന്തുണ്ടെങ്കിലും നമ്മളൊരു ഫാമിലി ആയതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. നമ്മൾ ഇതിലെന്തുണ്ടെങ്കിലും നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയതൊരു കാര്യം തുടങ്ങുമ്പോൾ നിങ്ങളോടും കൂടെ പറഞ്ഞിട്ട് നിങ്ങളെ പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ നമ്മളെ കൂടെ വേണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ നമ്മൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. വേറെന്താ ജിതുവിനെന്താ പറയാനുള്ളത്? ഞങ്ങൾ ബസ്സിലാണ് വന്നത്. ഇക്ക ഇന്നലെ ഇവിടെ ഇല്ലാത്തത് കാരണം ഇക്ക ഇന്നലെ കാസർഗോഡ് പോയിട്ട് രാവിലെ പുലർച്ചയ്ക്ക് ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയപ്പോഴാണ് പുരയിലെത്തിയത്. അതുകൊണ്ട് വണ്ടിയും കൊണ്ട് വരാൻ പറ്റിയില്ല. ഞങ്ങൾ ബസ്സിലാണ് വന്നത്. അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് അല്ലേ ജിതു? അതിൻ്റെ ക്ഷീണമുണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കട്ടെ, ഒക്കെയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പറ, എന്തൊന്നും പറയാത്തെ?
വിശന്നിട്ടിരിക്കാൻ വയ്യ. ആദ്യം ഫുഡ് കഴിച്ചിട്ട്
ഇക്ക ഇന്നലെ ഉച്ചക്ക് പോയതാട്ടോ. ഒരു ആ ഉച്ചക്കല്ലല്ലേ, വൈകുന്നേരം ഒരു നാല് മണിയായപ്പോ.
നാല് മണിയെ പോയിട്ട് ഞാൻ പിറ്റേ ദിവസം പുലർച്ചക്കാണ് വരുന്നത്.
ഉം പുലർച്ചക്ക് ഒരു അഞ്ച് മണിക്കാണ്, അഞ്ചര കാസർഗോഡ് പോയിട്ട് തിരിച്ച് ബസ്സിൽ വന്ന്.
അഞ്ചര മണിയായി വീട്ടിലെത്തിയപ്പോൾ. പിന്നീട് ഡ്രൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് ബസ്സിൽ വന്നത്.
അപ്പോൾ ഫുഡൊന്നും കഴിച്ചില്ല ഇന്നലെ. ഉച്ചക്ക് ചോറ് തിന്നിട്ട് പിന്നെ ഇതുവരെ
അതിൻ്റെ ഉറക്കക്ഷീണം നല്ലോണം ഉണ്ട്.
ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല,
ഒന്നും കഴിച്ചില്ല ഇന്നലെ ഉച്ചക്ക് ചോറുന്നതിന് ശേഷം ഒന്നും കഴിച്ചില്ല.
ഒന്നും കഴിച്ചില്ല, ഫുഡൊന്നും കഴിച്ചില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ട്, ക്ഷീണം ഒക്കെ ഉണ്ട്.
ഇക്കൻ്റെ മുഖത്ത് അറിയുണ്ടാവുക ക്ഷീണം, ഉറങ്ങാത്തതിൻ്റെ ക്ഷീണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ. എത്ര മണിക്കാ അവിടെ എത്തി? കാസർഗോഡ് എത്തി ഒന്നര മണിക്ക്.
ഒന്നര മണിക്ക്, രാത്രിയിൽ ഒന്നര മണിക്ക്.
ഒന്നര മണിക്ക് കാസർഗോഡ് എത്തിയിട്ട് തിരിച്ച് അവിടുന്ന് ഇവിടെ പൊലച്ചൊരു അഞ്ച് മണിയായപ്പത്തിന്
വണ്ടി നിർത്തിയിട്ടില്ല എവിടെയും. അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടിന്യൂ ആയിട്ട് ഡ്രൈവ് ചെയ്യുമായിരുന്നു.
ഡ്രൈവ് ചെയ്യാനും രാത്രി. ആ അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതാ ജിതു ഇതാ അവിടെ ഉണ്ട്. പറ, എന്താ ജിതുവിനൊന്നും പറയാല്ല?
ഒന്നും
ജാച്ചുവിനെ ഞങ്ങൾ കൊണ്ടുവരാതെ വന്നു. ജാച്ചു പോരയിലാണുള്ളത്, ഓളെ കൂട്ടിയില്ല. ഇങ്ങോട്ട് നോക്ക്, ഓനാകെ ബസ്സിന്ന് ഉറങ്ങുകയായിരുന്നു അല്ലേ ജിതു? അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ. ഇത് പൊറോട്ടക്ക് പറഞ്ഞേക്കണം കേട്ടോ.
നമ്മളെ പൊറോട്ട.
അപ്പം ഇതാണ് ജിതുവിന് കിട്ടിയ പൊറോട്ട. നോക്കട്ടെ ജിതു. എനിക്കതാ പൊറോട്ടയും ബീഫൊക്കെ അടിക്കുന്നുണ്ട്. ആകെ വിശന്നിട്ട് കണ്ണ് കാണില്ല.
സാപ്പാട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൂ. കൂത്തെല്ലാം അടഞ്ഞു പോയില്ലേ?
ഉം.
തന്നെ.
ഞാൻ പിച്ചി തരാം. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഓക്കെ,
ചായ കുടിച്ചിട്ട് വരാ പറ.
ചാച്ചിട്ട് വരാം, ചാച്ചിട്ട് വരാം.
നിന്റെ മോൻ കാണില്ല.